എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതുവിന്റെ പ്രണയമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗോവിന്ദന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗോവിന്ദ് മുറി കിടന്നങ്ങോട്ട് തുള്ളി ചാടുവാണ്. പിന്നീട് ആ ഡോളൊക്കെ എടുത്ത് പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഉമ്മ കൊടുത്ത് ബെഡിലേക്ക് അങ്ങോട്ട് കിടക്കുവാണ്. ഇവൾക്ക് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു തന്നോട്, എന്നിട്ടാണ് ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച കള്ളി അവളെ താനെന്ന് കാണുന്നുണ്ട്. ഈ സമയത്ത് ഒട്ടും കുറവല്ലായിരുന്നു ഗീതു. ഗീതു കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗീതുവിന് വല്ലാത്തൊരു വെപ്രാളവും സന്തോഷമൊക്കെ, എന്താണ് ചെയ്യണമെന്നറിയില്ല. ഗീതു അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ കിടന്ന് നടു റോട്ടിൽ കിടന്ന് കിടന്ന് ഡാൻസ് ചെയ്യുവാണ്. കാരണം പരിസരബോധം പോലും ഗീതു മറന്നുപോയിരിക്കുന്നു. തന്നെ ഇത്രമാത്രം കണ്ണേടെ സ്നേഹിക്കുന്നുണ്ടായിരുന്നോ ആ ഒരു ചിന്ത ഗീതുവിലും ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഗോവിന്ദ് എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ ഷർട്ടൊക്കെ മാറി അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ പുറത്തേക്ക് ഇറങ്ങുവാണ്. കാർ എടുത്ത് നേരെ പോവാണ്. അപ്പൊ ഗീതുവിനെ എത്രയും പെട്ടെന്ന് കാണണം, ആ ഒരു ചിന്ത മാത്രം ഗോവിന്ദന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ഗീതുവിന്റെ ഈ ഡാൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപ്പുറത്തൊരു ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു പ്രായമായ അപ്പൂപ്പനാ. ആ അപ്പൂപ്പൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല മോളെ, മോളെ അന്വേഷിച്ചിട്ട് കുറെ സമയമായിട്ട് ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു പറയണേ. എന്നെ അന്വേഷിച്ചു? അതെ, കുറച്ചു മുമ്പ് അവരങ്ങോട്ട് പോയെന്ന് പറയണ. അല്ല ആരാ അപ്പൂപ്പാന്ന് ചോദിക്കണ. അല്ല അത് പിന്നെ എന്നാ ഭ്രാന്താശുപത്രി നിന്നെങ്ങാണ്ട് ഇറങ്ങി വന്ന മോളിലെ, അപ്പൊ മോളെ അന്വേഷിച്ച് അവരിങ്ങോട്ട് വന്നേന്ന് പറയാ. കുറെ സമയം ഞാൻ മോളെ ശ്രദ്ധിച്ചോണ്ടിരിക്കണേ, മോളുടെ ചേഷ്ടകളൊക്കെ കാണുന്നുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടതും ഗീതുവിൽ പെട്ടെന്നൊരു ചമ്പലുണ്ട്. ദൈവമേ, തന്നെ ഒരു ഭ്രാന്തിയാക്കി മാറ്റിയേക്കുവാ. അല്ലേലും അങ്ങനെ ആക്കാതിരിക്കും. ഈ റോഡിന്റെ സൈഡിൽ വന്നിട്ട് ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കൂലേ. എത്രയും പെട്ടെന്ന് ഇനി ഇവിടുന്ന് എസ്കേപ്പ് ആയാൽ മതിയാവുള്ളൂ. ഗീതു അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദും വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഗീതുവും ഗോവിന്ദും കൂടെ പരസ്പരം കാർ ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് പോണ സമയത്ത് പെട്ടെന്ന് ഗീതു കണ്ടു, ഗോവിന്ദന്റെ കാറിലേ വരുന്നേന്ന് ഓർക്കണം. ഗീതു പെട്ടെന്ന് ഇച്ചിരി മുമ്പോട്ട് കൊണ്ട് വണ്ടിയിൽ നിർത്തുവാണ്. ഈ സമയം ഗോവിന്ദും കണ്ടു, ഇത് ഗീതുവിന്റെ വണ്ടിയല്ലേന്ന് ഓർക്കുവാണ്. അങ്ങനെ രണ്ടുപേരും ഡോറ് തുറന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിനും ഗോവിന്ദനും വല്ലാത്തൊരു വെപ്രാളം. കാരണം പ്രണയം രണ്ടുപേരും അറിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ കുറച്ച് നിമിഷങ്ങളാണ് വരുന്നത്. അങ്ങനെ ഗോവിന്ദന്റെ അരിയിലേക്ക് ഗീതു വരുവാണ്. ഗീതുവിന്റെ അരിയിലേക്കും ഗോവിന്ദും കൂടെ. കാരണം ആളൊഴിഞ്ഞ ഒരു സ്ഥലമായിരുന്നു, അധികം ആൾക്കാരൊന്നും അല്ല ആ റോഡിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഗോവിന്ദന്റെ അരിയിലേക്ക് ഗീതു എന്നിട്ട് ചോദിച്ചു, ഓഹോ, അപ്പൊ എന്നോട് ഇത്രയും ഇഷ്ടം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടല്ലേ എന്നോട് ഈ പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടി നല്ലേന്ന് ചോദിക്കാം. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു, നീയോ? അപ്പൊ നീ എന്താ കാണിച്ചെന്ന് ചോദിക്കാം. പിന്നെ എന്നെ കുറ്റം പറഞ്ഞാ മതിയല്ലോ. അല്ല, എന്നിട്ടാണോ ബാംഗ്ലൂർ വെച്ച് അങ്ങനത്തെയൊക്കെ പറഞ്ഞേ? ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് എന്നോട് ഇത്ര ഇഷ്ടം ഉണ്ടായിട്ടാണോ പറഞ്ഞേ? നിന്നെ ഒരിക്കലും ഞാൻ ഇനി ഭാര്യയായിട്ട് കാണത്തില്ല, തെരുശ്രീയെ പോലും ഭാര്യയായിട്ട് കണ്ടാൽ ഞാൻ നിന്നെ കാണില്ല എന്ന് പറഞ്ഞേ. അല്ല, അത് പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തില് എന്നിട്ടാണോ രാധികാമ്മയോട് അങ്ങനെ പറഞ്ഞേ?
ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അല്ല നിനക്കെന്നോട് ഇത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്നോടൊന്ന് തുറന്നു പറയാൻ മേലായിരുന്നു ചോദിക്കും. ഞാൻ തുറന്നു പറയാൻ വന്നതല്ലേ, അന്ന് ഗോവിന്ദേട്ടന്റെ പിറന്നാളിന്റെ ദിവസം ഞാൻ തുറന്നു പറയാൻ വന്ന സമയത്തല്ലേ രഞ്ജു ഇടയ്ക്കിലേക്ക് കയറി വന്നേ. ഓ, എന്നിട്ട് രഞ്ജു ആരാന്നുള്ള സത്യം മനസ്സിലാക്കി കഴിയുമ്പോഴെങ്കിലും ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നല്ലോ. അത് ഞാൻ തുറന്നു പറയാൻ വന്നാ അപ്പൊ ഓരോ പ്രശ്നങ്ങളുണ്ടായെന്ന് പറയും. അപ്പൊ ആൾക്ക് തുറന്നു പറയാൻ പറ്റില്ല, ഞാൻ പറയട്ടെ എന്നല്ലേ. ഈസം പറഞ്ഞു, അല്ല ഇത്രയ്ക്ക് വലിയ ഇഷ്ടമാ കണ്ണേട്ടൻ എന്നോട് ഉണ്ടായിരുന്നെങ്കിൽ കണ്ണേട്ടന് എന്നോട് ഒരു വാക്കെങ്കിലും പറയാൻ മേലായിരുന്നോ? അതെ, ഞാൻ പറയാനായിട്ട് എത്ര വട്ടം വന്നെന്നറിയാം നിന്റെ അടുത്ത്, അയ്യപ്പേട്ടനെ വരെ പറഞ്ഞു വിട്ടു. പക്ഷെങ്കിലോ അപ്പൊ ഞാൻ രേഹേച്ചനെ പറഞ്ഞു വിട്ടില്ലായിരുന്നോ? രേഹേച്ചാണെങ്കിൽ കണ്ണേന്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞു. കണ്ണേട്ടൻ അത് തെറ്റിദ്ധരിച്ചിട്ട് നേരെ വരുണേട്ടനെ രേഹേച്ചിയുടെ അടുത്തെത്തിച്ചു. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. എന്നിട്ടോ എത്രയോ വട്ടം ഞാൻ രാധികാമ്മയുടെ ചതിയൊക്കെ തിരിച്ചറിഞ്ഞിട്ട് കണ്ണേട്ടനെ രക്ഷിക്കാനായിട്ട് എത്ര വട്ടം പുറയാൻ നടന്നു. എന്നിട്ട് പോലും എന്റെ സ്നേഹം എന്താന്ന് മനസ്സിലാക്കാനായിട്ട് കണ്ണേട്ടന് പറ്റില്ലോ എന്ന് പറയാം. അതെ, എനിക്കങ്ങനെ അദൃശ്യ ശക്തിയൊന്നുമില്ല നിന്റെ സ്നേഹം മനസ്സിലാക്കാനായിട്ട്. നീ അത് തുറന്നു പറഞ്ഞാലേ എനിക്കറിയാൻ പറ്റുള്ളൂ എന്ന് പറയാം. പിന്നെ തുറന്നു പറഞ്ഞു പോലും. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, ഞാനാണെ കഴിഞ്ഞ ദിവസം വരെ നിന്നോട് പ്രണയം തുറന്നു പറയാന്ന് കരുതിയിട്ടാ. നിന്റെ മുഖത്ത് നോക്കി അത് പറയാനുള്ള ധൈര്യം എനിക്കില്ല. അതുകൊണ്ട് മദ്യപിച്ചിട്ട് പറയാന്നോർത്ത് ഞാൻ അങ്ങോട്ട് വന്നേ. അപ്പൊ നീ എന്താ വിചാരിച്ചേ? ഞാൻ ഏതാണ്ട് മദ്യപാനിയാണ്, അങ്ങനെ ലക്ക് കേട്ട് ഓരോന്ന് വിളിച്ചു പറയാണ് എന്നൊക്കെ നീ പറഞ്ഞോണ്ടിരുന്നു. എന്നിട്ടെങ്കിലും എന്നെ വിശ്വസിക്കാൻ കൂട്ടാക്കിയെന്ന് ചോദിക്കാം. ഇത് കേട്ടാൻ ഗീതു പറഞ്ഞു, കൂടുതലൊന്നും പറയൊന്നും വേണ്ട. എന്നിട്ടാണോ എനിക്കത് ഡിവോഴ്സിന് കൊണ്ടിട്ട് കേസ് കൊടുത്തേന്ന് ചോദിക്കാം. ഇത് കേട്ട ഗോവിന്ദൻ പറഞ്ഞു, അല്ല അത് പിന്നെ നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം കേട്ടാ. ഓ, ദേഷ്യം കയറി ഉടനെ കോടതി കയറ്റൂലേ? അപ്പൊ ഡിവോഴ്സ് കിട്ടിയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനം? അല്ല അത് കിട്ടിയില്ലല്ലോ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ പറയണെന്ന് ചോദിക്കും. എനിക്കറിയാം ഇതിന്റെ പുറകിൽ ആരാന്നുള്ള കാര്യം, നമ്മളെ രണ്ടുപേരെ അകറ്റാൻ ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരാന്ന് പറയാം. ഗോവിന്ദ് പറഞ്ഞു, നല്ലൊരു കാര്യം നടക്കുന്ന സമയത്ത് എന്തിനാ ഗീതു ഇതിനെക്കുറിച്ചൊക്കെ പറയണേ? അതെ, ഇതിനെ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയാം. അത് കേട്ടത് ഗീതു പറഞ്ഞു, എന്നാ പറ, എന്തിനാ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്ത് എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം. അപ്പൊ എന്നെ ഇഷ്ടമില്ലായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇഷ്ടമുണ്ട്, എന്നിട്ടാണ് അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗോവിന്ദന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഗീതു, അങ്ങനെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് ഞാൻ ഡിവോഴ്സിന് കൊടുത്താലും പക്ഷെ ഒരിക്കലും ഞാൻ നിന്നെ വെറുക്കത്തില്ല, നിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു പറയണം. ഇത് കഴിഞ്ഞ് ഗീതു പറഞ്ഞു, പിന്നെ പിന്നെ ഇഷ്ടമാണ് പോലും, വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പ്രവൃത്തിയിലൊന്നും കാണുന്നില്ലോ, ഇങ്ങനെ ചളവളാന്ന് ഇങ്ങനെ പറയുന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കണം. ഗോവിന്ദ്, അത് മാത്രം നീ പറയില്ലെന്ന് പറയണം, അത് മാത്രം എനിക്ക് സഹിക്കില്ല. അല്ല ഞാൻ നിന്നെ വെല്ലുവിളിക്കുക, അതെ ഈ ഗോവിന്ദ് മാധവന്റെ ഭാര്യയായിട്ട് നിനക്ക് എന്റെ ജീവിതത്തിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ ഗീതു പറഞ്ഞു, അതെ ഞാനും വെല്ലുവിളിക്കുക, അതെ എനിക്കും കണ്ണേട്ടന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ ഇഷ്ടമുണ്ട് എന്ന് പറയാണ്. എനിക്ക് കണ്ണേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറയാം. ഇത് ഗോവിന്ദും കേട്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുവാണ്. പെട്ടെന്നാണ് ഗോവിന്ദ് ഓർത്തേ, അവളപ്പോ തന്നെ പ്രപ്പോസ് ചെയ്തല്ലേ, തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞല്ലേ. ഗീതും പെട്ടെന്ന് മനസ്സിൽ ആ കാര്യം കരുതുവാണ്. രണ്ടുപേരും തിരിഞ്ഞു. അല്ല ഇപ്പൊ നീ നൈസായിട്ട് എന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്തല്ലേ, എന്നോട് ഇഷ്ടമാന്ന് പറയല്ലേ ചെയ്തേന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗീതുവിന്റെ മുഖത്തൊരു നാണമുണ്ടായി. അല്ല അത് പിന്നെ മനസ്സിലായി മനസ്സിലായെന്ന് പറഞ്ഞിട്ട് നേരെ ഗീതുവിന്റെ അരിയിലേക്ക് തൊട്ടടുത്ത് ഗോവിന്ദിങ്ങെത്തി. ആ കണ്ണുകളിലേക്ക് അങ്ങോട്ട് നോക്കി. എന്നിട്ട് അങ്ങ് ചേർത്ത് അങ്ങോട്ട് പിടിക്കുവാണ്. രണ്ടുപേരും പരിസരബോധം മറന്ന് അവിടെ കെട്ടിപ്പിടിച്ചങ്ങോട്ട് നിൽക്കുവാണ്. അവര് റോഡിന്റെ നടുവിലാണ് നിൽക്കണമെന്നൊരു ചിന്ത പോലും ഇല്ലായിരുന്നു. കാരണം അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു പോക്കറ്റ് റോഡായിരുന്നു. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പക്ഷേങ്കിൽ പിന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയം രണ്ട് പോലീസുകാർ അതിലൂടെ അങ്ങോട്ട് വന്നേ. പോലീസുകാർ വിളിച്ചു, ഹേ നിങ്ങൾ ഈ ലോകത്തെങ്ങും അല്ലേന്ന് ചോദിക്കുകയാണ്. അവരെ വിളിക്കുകയാണ്. പെട്ടെന്ന് രണ്ടുപേരും കൂടെ അകന്നു മാറി. അതെ ഇതെന്താ നിങ്ങൾക്ക് എന്താ ഇത് പബ്ലിക് പ്ലേസ് ആണെന്നുള്ള ചിന്ത പോലും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഗോവിന്ദ സാറ് ഞങ്ങള് അതെ ഇതിനൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടോ, ഒരു ഒളിവും മറയൊക്കെ വേണ്ടേ, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യ്, അപ്പുറം താഴെ റൂമുണ്ട്, അവിടെ പോയി റൂം എടുക്കാൻ പറയണം. ഇത് കേട്ടും ഗീതുവിലൊരു ചമ്മലുണ്ടായി. ഗീതു പെട്ടെന്ന് സാർ അതിന് ഞങ്ങൾ അത്രക്കാരൊന്നും അല്ല, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറയാം. ഇത് കേട്ടതും ഒരു പോലീസുകാരൻ പറഞ്ഞു, എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ പിടിക്കപ്പെടും പറയുന്നേ, ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറയുന്ന കേട്ടല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യ, താഴെ പോയി റൂം എടുക്കാൻ പറയാം. ഗോവിന്ദ് പറഞ്ഞു, ഏ അല്ല സാർ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറയാ. ഗീത പെട്ടെന്ന് താലിയൊക്കെ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തു. ഇങ്ങോട്ട് നോക്കൂ സാറെന്ന് പറയണം. എടോ എന്നിട്ടാണോ ഈ പബ്ലിക് റോഡിൽ ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഞാൻ വീട്ടിൽ പോകാൻ നോക്കണോന്ന് പറയണം. ആകെപ്പാടെ ചമ്മി നാണം കെട്ടി രണ്ടുപേരും കൂടെ. പെട്ടെന്ന് പോലീസുകാരങ്ങോട്ട് പോയി. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, ശേ നാണക്കേടായി എന്ന് പറയണ. ഗീതുവിന് ഒരു നാണക്കേടൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഗീതുവിനോട് ചല നീ എങ്ങോട്ട് പോകാനിറങ്ങിയതാ? ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ അമ്മേനെ കാണാനായിട്ട്, നമുക്ക് വീട്ടിലേക്ക് വിട്ടാലോ? അല്ല അമ്മേനെ അത് വിളിച്ചു പറഞ്ഞ പോരെന്ന് ചോദിക്കാം. ശരിയെന്ന് പറയണ. അല്ല അപ്പൊ കാർ ഒരു കാര്യം ചെയ്യ, ഞാൻ എന്റെ വണ്ടി എടുത്തോണ്ട് വരാന്ന് പറയണ. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, വേണ്ട വേണ്ട, കാർ അവിടെ ഇട്ടാരെ, അജാസിനോട് വന്ന് എടുക്കാൻ പറഞ്ഞാ മതി. അല്ല എന്നാലും അത് ശരിയാവത്തില്ലെന്ന് പറഞ്ഞു. വേണ്ട പറയുന്ന കേക്ക്, എന്റെ കൂടെ വണ്ടിക്കകത്ത് വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ ഗീതവും ഗോവിന്ദും കൂടെ കാറിലേക്ക് കയറുവാണ്. കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോ ഗോവിന്ദന്റെ കയ്യിലേക്ക് ഗീത ഇട്ടു. ഗോവിന്ദ് പെട്ടെന്ന് നോക്കി കഴിയുമ്പോഴത്തേനും ഗീത കൈ വലിച്ചു. ഓഹോ പറ്റിക്കുവാണല്ലേ അല്ലേന്ന് ചോദിക്കണം. ഏയ് അല്ല. എന്നിട്ട് ഗീത കുറെ പിച്ചും മാന്തും ഒക്കെ ഗോവിന്ദന് കൊടുക്കുന്നുണ്ട്. ഗോവിന്ദന്റെ മുഖത്തും ഇങ്ങനെ മാന്തിയും പിച്ചും ഒക്കെ ചെയ്യുക. ഗോവിന്ദ് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയും. എന്താ? അതെ എനിക്ക് ഒരു ഉമ്മ തരുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗീതു ഇങ്ങനെ ഒന്ന് നോക്കി. അയ്യടാ ഇപ്പൊ ഉമ്മ തരാനായിട്ട് അതെന്താ ഉമ്മ വന്നാല് ഞാൻ ഭർത്താവല്ലേ, ഉമ്മ വന്നാ കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഗീത തരാന്ന് പറഞ്ഞിട്ട് ഗീത നേരെ ഗോവിന്ദന്റെ കവിളിലേക്ക് അങ്ങോട്ട് ഒരു ഉമ്മ അങ്ങോട്ട് കൊടുക്കുവാണ്. ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച വണ്ടിയെ വെച്ച്. അങ്ങനെ ഗോവിന്ദും ഗീതവും കൂടെ അങ്ങനെ അവിടെ ഇങ്ങനെ ആസ്വദിച്ച് പ്രണയം ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇനിയിപ്പം ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിരിക്കും കാണാൻ പോകുന്നത്. എന്തൊക്കെ ആയി തീരുമെന്ന് അറിയത്തില്ല. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.